വർഷം 2007 സെപ്റ്റംബർ മാസം. ബാർസലോണയ്ക്ക് വേണ്ടി ബൂട്ട് കെട്ടി മെസ്സി മൈതാനങ്ങളിൽ അവതരിച്ചിട്ട് 4 വർഷം. ബാർസലോണയിലെ ക്യാമ്പിനോ സ്റ്റേഡിയത്തിലെ ഡ്രസ്സിംഗ് റൂമിൽ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നു. ഒരാൾക്കന്ന് പ്രായം 20 വയസ്സാണ്. ലോകമൊരു അത്ഭുത ബാലനാവാൻ സാധ്യത കൽപ്പിച്ച ഒരു നീളൻ മുടിക്കാരനായ ഒരു നാണം കുണുങ്ങി പയ്യൻ. മറ്റേയാൾക്ക് പ്രായം വെറും 6 മാസമാണ്. ലോകമെന്താണെന്ന് പോലും ആ കുഞ്ഞു ബാലനറിയില്ല. പ്രാദേശിക പത്രമായ ഡിയാരിയോ സ്പോർട്സിന്റെയും യൂണിസെഫിന്റെയും വാർഷിക ചാരിറ്റി ഡ്രൈവിന്റെ ഭാഗമായി ബാർസലോണ കളിക്കാർ ഒരു നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനൊപ്പം ഒരു കലണ്ടറിനായി നടത്തിയ ഫോട്ടോഷൂട്ടായിരുന്നു ആ വേദി. എന്നാൽ ട്വിസ്റ്റ് അതല്ല. 20 വയസ്സുണ്ടായിരുന്ന മെസ്സി കുളിപ്പിക്കാൻ സഹായിക്കുന്ന ഈ 6 മാസക്കാരൻ കുഞ്ഞിനെ ഇന്ന് ലോകമറിയുന്നുണ്ട്. കുഞ്ഞിന്റെ അമ്മ ഷീല എംബാനക്കൊപ്പം ഫോട്ടോഷൂട്ടിന് വേണ്ടി അവതരിച്ചത് മെസ്സിയായിരുന്നു. 17 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് അന്നത്തെ ആ നാണം കുണുങ്ങിയായ 20 വയസ്സുകാരൻ ഇന്ന് ലോക ഫുട്ബോളിന്റെ നെറുകയിൽ ഒരു മനുഷ്യായുസിന് സാധ്യമായതെല്ലാം തനിക്കും തന്റെ നാടിനും വേണ്ടി നേടി ബൂട്ടുകൾ അയച്ചു വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അന്നത്തെ ആ 6 മാസക്കാരനെ ഇന്ന് ലോകത്തിലെ പലരും അടുത്ത അത്ഭുത ബാലൻ എന്ന രീതിയിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതെ, രണ്ടുപേരും യൂറോ കപ്പിന്റെയും കോപ്പ അമേരിക്കന്റെയും സെമി ഫൈനലിൽ കളിച്ച് അതിൽ ഗോളടിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ ഫൈനലിൽ എത്തിക്കുന്നുണ്ട്. ശേഷം ഫൈനലിൽ തങ്ങളുടെ രണ്ട് ടീമിനെയും കിരീടത്തിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഒരാൾ ലോകത്തെ പലർക്കും അത്ഭുതങ്ങൾ കാണിക്കുന്ന, തങ്ങളെ രക്ഷിക്കുന്ന മിശിഹയാണെങ്കിൽ മറ്റൊരാൾ ആ യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണ്. കാലവും കാൽപന്തും അവരെ കൂട്ടിയിണക്കി മുന്നോട്ടുരുളുന്നു. ഈ മനോഹര കാഴ്ചക്ക് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യമുള്ളവരായി നമ്മൾ കാഴ്ചക്കാരും. യൂറോ കപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോളാണെന്ന് ലോകം അതിനെ വാഴ്ത്തുന്നുമുണ്ട്. ഫ്രാൻസിനെ നാട്ടിലേക്ക് പറഞ്ഞയച്ച് യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് സ്പെയിനിനെ കൂട്ടിക്കൊണ്ടുപോയത് ആ ഗോളാണ്. 2007 ജൂലൈ 13-നാണ് യമാൽ ജനിച്ചത്. വെറും 15-ാം വയസ്സിൽ യുവാക്കൾ മോഹിക്കുന്ന വമ്പൻ ക്ലബ്ബായ ബാർസയിൽ കാലെടുത്തു വെച്ച് ചരിത്രം സൃഷ്ടിച്ചവനാണ് ലാമിൻ യമാൽ. പാസിങ്ങും ഡ്രിബ്ലിങ്ങുമെല്ലാം ഒന്നിനൊന്ന് മികച്ചതെന്ന് കാഴ്ചക്കാർ ആവേശഭരിതമാക്കും വിധം യമാൽ കളിക്കളത്തിൽ തന്റെ ജന്മസിദ്ധമായ പ്രതിഭ വെളിവാക്കുന്നുണ്ട്. സ്പെയിൻ ജർമ്മനി തീപാറും പോരാട്ടത്തിൽ ഗംഭീരമായ അസിസ്റ്റായിരുന്നു യമാലിന്റെത്. സ്പാനിഷ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പെഡ്രി പരിക്ക് പറ്റി പുറത്തുപോയപ്പോൾ വിങ്ങിൽ പറക്കുന്ന യമാലും വില്യംസും സ്പെയിനിന്റെ ഊറ്റം കാണിച്ചു. സ്പാനിഷ് പടയുടെ ചീറ്റപ്പുലിയായി ആ ചെറുക്കൻ പായുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഊർജമാണ്. യമാൽ ആദ്യമെടുത്ത ഫ്രീ കിക്ക് പോസ്റ്റിന്റെ വലതുഭാഗത്തോടുകൂടി പുറത്തുപോയെങ്കിലും 45-ാം മിനിറ്റിൽ യമാലിന്റെ ഷോട്ട് ന്യൂയറിന്റെ കയ്യിലെത്തി. സൂചന വ്യക്തമായിരുന്നു, ആക്രമിക്കാൻ തന്നെ. അങ്ങനെ 48-ാം മിനിറ്റിലും യമാലിന്റെ പാസ് മൊറോട്ടയുടെ കാലിലെത്തിയെങ്കിലും ശ്രമം വിഫലമായി. ഒടുവിൽ കാത്ത് കാത്ത് 51-ാം മിനിറ്റിൽ അത് സംഭവിക്കുന്നുണ്ട്. പെഡ്രിക്ക് പകരക്കാരനായി വന്ന ഡാനി ഓൽമക്ക് യമാൽ കൊടുത്തത് ഒരു കിടു പാസായിരുന്നു. വലത് വിങ്ങിൽ നിന്ന് ബോക്സിന്റെ അറ്റത്ത് മധ്യഭാഗത്തായി നിന്ന ഓൽമോ നിമിഷനേരത്തിൽ പന്ത് വലയിലിട്ടു. അതുവരേക്കും അണുവിട വിടാതെ തെറ്റാതെ നിന്ന ന്യൂയർക്കും വേറൊന്നും ചെയ്യാനായില്ല.
ക്രൊയേഷ്യ കളിയിൽ തന്നെ കർവഹാലിന്റെ ഗോളിന് അസിസ്റ്റ് നൽകിക്കൊണ്ട് യൂറോ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അസിസ്റ്റ് എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ പയ്യൻ. വാര്യര് പറയും പോലെ ഇനി അവരുടെ കാലമല്ലേ, അവരെ കണ്ട് പുതിയ സ്വപ്നങ്ങൾ നെയ്യാം.